എൻ്റെ പേര് സൗമ്യദാസ്. ഞാൻ ഒരു ആലപ്പുഴക്കാരിയാണ്. എനിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഒരു സ്കാൻ ചെയ്തപ്പോഴേക്കും എനിക്ക് വയറ്റിനകത്ത് ഒരു മുഴയുണ്ടായി, ഗർഭാശയത്തിലൊരു മുഴയുണ്ടെന്നറിഞ്ഞു. അത് പക്ഷേ ഞാൻ കാര്യമാക്കിയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ഒന്ന് ഗ്രോത്ത് നോക്കാൻ വേണ്ടിയിട്ട് ചെന്നാണ്. എൻ്റെ വയറ് വീർക്കുന്നത് കണ്ടിട്ട് ഗ്രോത്ത് നോക്കാൻ പോയപ്പോഴേക്കുമാണ് അറിയുന്നത് എനിക്കൊരു മൂന്നാലഞ്ച് മുഴ അവിടെ ഉണ്ടെന്ന്. ഞാനത് പല ഡോക്ടർമാരെയും കാണിക്കുകയും പിന്നീട് അപ്പോൾ എല്ലാ ഡോക്ടർമാരും അതിലല്പം റിസ്ക്കാണെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷം അവസാനം ഞാൻ അനൂപ് കൃഷ്ണ സാറിനെ, ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലെ അനൂപ് കൃഷ്ണ സാറിനെ കാണുകയും സാറപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു ബ്ലഡൊക്കെ ആവശ്യമായി വരും എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പക്ഷേ എൻ്റെ സർജറിയൊക്കെ വളരെ ഇതായിട്ട് തന്നെ നടന്നു. എല്ലാവരും വളരെ റിസ്ക്കാണെന്ന് പറഞ്ഞ കാര്യം ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ, ഒരു റിസ്ക്കും ഇല്ലാതെ സാർ അത് വളരെ നിസ്സാരമായിട്ട് എനിക്ക് എല്ലാം ഓക്കെ ആക്കി തന്നു. ഇപ്പോൾ ഞാൻ സർജറിക്ക് ശേഷം അഞ്ചാമത്തെ ദിവസം ഞാൻ ഡിസ്ചാർജ് ആവുകയാണ്. എനിക്ക് പറയാനുള്ള, എല്ലാവരോടും കൂടി പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ആരും എല്ലാ ഒരു കാര്യവും നിസ്സാരമായിട്ട് എടുക്കരുത്. നിസ്സാരമെന്ന് കാണാതെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഡോക്ടറെ കാണുകയും അതിന് വേണ്ട ചികിത്സ തേടുകയും ചെയ്യുക.